Hello hi, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കാം കേട്ടോ. ഞങ്ങളിവിടെ വല്ലപ്പോഴും മാത്രമേ നൂഡിൽസ് വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊരു വെറൈറ്റി ആയിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു പ്ലേറ്റിൽ ഇത്ര ഐറ്റംസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ക്യാബേജ്, കുറച്ച് ക്യാരറ്റ്, സവാള, പച്ചമുളക്, ഇവയെല്ലാം വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. കൂടെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്ത് ഞാൻ നൂഡിൽസ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ഒരു പാത്രത്തിൽ. അപ്പോൾ ഇതിൽ ഞാൻ രണ്ട് മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ചിക്കി എടുക്കുകയാണ് കേട്ടോ. ഒന്ന് അത്യാവശ്യം മുട്ട ഒന്നൊന്ന് ഡ്രൈ ആവുന്നവരെ നമ്മളൊന്ന് ചിക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിൽ മസാലയായിട്ട് ഞാൻ നൂഡിൽസിൻ്റെ പാക്കറ്റിൽ തന്നെ ഉണ്ടാകുന്ന മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വേറെ മസാലയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ആ ഒരു മസാലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസാണ് കേട്ടോ. ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ല. അപ്പോൾ അത് ഈ നമ്മൾ ചേർ നമ്മളുടെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവുന്ന രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മളുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എപ്പോഴും ഒരേപോലെ കഴിക്കുന്നതിൽ നിന്നും ഇടയ്ക്കൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് നമുക്ക് ഇങ്ങനെ കഴിക്കാം. വെജിറ്റബിൾസ് മാത്രം ചേർത്ത് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. Thanks for watching.